RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. SBയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങൾക്കൊപ്പം ഞാൻ RJ Thomas Louis Blessan. അങ്ങനെ ചങ്ങനാശ്ശേരി സബ് ജില്ലാ മേളകൾ സമാപിച്ചു. SBയുടെ വിജയത്തിളക്കങ്ങൾ അറിയിക്കുകയാണ് ഇന്ന് RADIO@SB. മേളകൾ കഴിഞ്ഞപ്പോൾ 801 പോയിന്റുകളുമായി SB overall ചാമ്പ്യനായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും HS വിഭാഗത്തിൽ നാലാം സ്ഥാനവും UP വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും SB നേടിയെടുത്തു. ഗണിതശാസ്ത്രമേളയിൽ UP overall ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ ഓവറോൾ മൂന്നാം സ്ഥാനവും നേടിയെടുത്തു. ശാസ്ത്രമേളയിൽ UP, high school വിഭാഗങ്ങൾക്ക് ഓവറോൾ മൂന്നാം സ്ഥാനവും നേടി. പ്രവൃത്തി പരിചയമേളയിൽ UP നാലാം സ്ഥാനവും ഹൈസ്കൂൾ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. നാളുകളായി അധ്വാനിച്ച SBയുടെ എല്ലാ മിടുക്കന്മാർക്കും അവരെ പരിശീലിപ്പിച്ച ബഹുമാനപ്പെട്ട അധ്യാപകർക്കും എല്ലാ പ്രോത്സാഹനവും നൽകിയ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്ററിനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. SB തിളങ്ങട്ടെ എന്നും എവിടെയും. അതെ, നമ്മുടെ SB അഭിമാനമാണ്, ഒരു വികാരമാണ്, സംസ്കാരമാണ്. നമുക്ക് ഒരു പാട്ട് കേട്ട് വേഗം തിരിച്ചു വരാം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.
തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലിൻ നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലിൻ നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ? മാനത്ത് മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി? തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്തിൽ തേൻ തുള്ളിയായി. പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്തിൽ തേൻ തുള്ളിയായി. കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ ഊഞ്ഞാലേ പാടിപ്പോ, ഊഞ്ഞാലേ പാടിപ്പോ. ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കഴിക്കാത്ത നെല്ലിക്കായ് മണി തരു. തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ.
ഇനി സബ് ജില്ലാ കലോത്സവ ഒരുക്കങ്ങളിലാണ് SB. പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അപ്പോൾ ഇന്നത്തെ റേഡിയോ SB ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. SBയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Thomas signing off from radio at SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.